പെട്ടെന്നാണ് ആയിഷ റഷ അറിയുന്നത് ഈ ബഷീറുദ്ദീന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട്, ജിമ്മിലെ തന്നെ ഋതിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട്. പിന്നീട് ആയിഷ റഷ അതിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവര് തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞു. ആയിഷ റഷ ഭയങ്കരമായിട്ട് ലോ ആയി.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിഷ റഷ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി കോഴിക്കോട്ട് കാമുകന്റെ വാടക വീട്ടിൽ സ്വയം ജീവനൊടുക്കിയ പെൺകുട്ടി. ഈ പെൺകുട്ടിയെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്. അത് പ്രധാനമായിട്ട് പെൺകുട്ടിയുടെ വീട്ടുകാരാണ് ആരോപിക്കുന്നത്. ആ മരണത്തിന് ഉത്തരവാദി കാമുകനായിട്ടുള്ള ആ ഒരു പയ്യനാണ്. ആ പയ്യ ആ പയ്യനെ ഇപ്പോൾ പോലീസുകാർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പയ്യൻ ഈ പെൺകുട്ടിയെ മാനസികവും ശാരീരികവുമായിട്ട് പീഡിപ്പിച്ചു. അതോടൊപ്പം ഈ പെൺകുട്ടിയുടെ ചില ചിത്രങ്ങളൊക്കെ എടുത്ത് ഭീഷണിപ്പെടുത്തി. അതിന്റെ പേരിലാണ് ഈ പെൺകുട്ടി സ്വയം ജീവനൊടുക്കിയത് എന്നാണ് ബന്ധുക്കൾ ആരോപിച്ചത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഇങ്ങനെ സ്വയം ജീവനൊടുക്കാനുള്ള കാരണം അതല്ല, അതിന് പുറമെ ഇവർക്കിടയിൽ മൂന്നാമതൊരാളും കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു ആള് കാരണമാണ് ഈ പെൺകുട്ടി സ്വയം ജീവനൊടുക്കിയത് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഒന്ന് പരിശോധിക്കാം. ബഷീറുദ്ദീൻ എന്ന ജിം ട്രെയിനറാണ് ഈ പെൺകുട്ടിയുടെ കാമുകൻ. ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ ഈ പെൺകുട്ടിക്ക് പ്രായമുള്ളൂ. ഈ പെൺകുട്ടിയെ വീട്ടുകാർ മംഗലാപുരത്ത് ഫിസിയോതെറാപ്പി പഠിക്കാൻ വേണ്ടി അയച്ചതാണ്. എന്നാൽ വീട്ടുകാരറിയാതെ ഈ പെൺകുട്ടിയുടെ വീടിന്റെ കുറച്ച് അധികം കിലോമീറ്റർ അപ്പുറത്ത് ഈ പറഞ്ഞ കാമുകന്റെ വീട്ടിൽ വന്ന് ഈ പെൺകുട്ടി വീട്ടുകാരറിയാതെ താമസിക്കുകയും അവിടെ വെച്ചാണ് ഇങ്ങനെ സ്വയം ജീവൻ ഒടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ പെൺകുട്ടി മാറിയത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഈ പെൺകുട്ടിയെ അടുത്തറിയാവുന്ന ആളുകൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബാംഗ്ലൂര് ശ്രീദേവി കോളേജിലെ ഫിസിയോതെറാപ്പി തേർഡ് ഇയർ സ്റ്റുഡന്റ് ആയ ആയിഷ റഷ എന്ന് പറഞ്ഞ പെൺകുട്ടി രണ്ടു ദിവസം മുന്നേ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫോളോവറായ ഒരു പെൺകുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഈ ആയിഷ റഷ. ഈ ആയിഷ റഷയ്ക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എയർ കെ ഫിറ്റ്നസിലെ ട്രെയിനറായിട്ടുള്ള ബഷീറുദ്ദീൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായിട്ട്. ഒരു മൂന്ന് വർഷത്തോളമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായിട്ട് യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്ന റിലേഷൻഷിപ്പ്. പെട്ടെന്നാണ് ആയിഷ റഷ അറിയുന്നത് ഈ ബഷീറുദ്ദീന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട്, ജിമ്മിലെ തന്നെ ഋതിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട്. പിന്നീട് ആയിഷ റഷ അതിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവര് തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞു. ആയിഷ റഷ ഭയങ്കരമായിട്ട് ലോ ആയി. ഈ കൂട്ടുകാരുടെ അടുത്ത് വന്നിട്ട് ഒരുപാട് സങ്കടം പറഞ്ഞു. ഈ ബഷീറുദ്ദീനായിട്ട് പ്രശ്നം കഴിഞ്ഞു. അങ്ങനെ ബഷീറുദ്ദീനെ ബ്ലോക്ക് ചെയ്യലും കോൺടാക്ട് നിർത്തലും കാര്യങ്ങളൊക്കെ ആയി. ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ റിലേഷൻഷിപ്പ് നിർത്ത്, നിന്നെ ചീറ്റ് ചെയ്യുന്ന ഒരാളുടെ കൂടെ നീ നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ തമ്മിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടാവുന്നു. ആയിഷ റഷ ബഷീറുദ്ദീനെ ബ്ലോക്ക് ചെയ്യുന്നു. വീണ്ടും ബഷീറുദ്ദീൻ ഈ പെൺകുട്ടിയുടെ അടുത്ത് കരഞ്ഞ് കാല് പിടിച്ച് ഈ റിലേഷൻഷിപ്പ് വേണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ട് ആയിഷ റഷ വീണ്ടും ആ പയ്യനെ അക്സെപ്റ്റ് ചെയ്യണം. കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് ആയിഷ റഷയും ബഷീറുദ്ദീനും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതിന് മെയിൻ കാരണം ഋതികയാണ്. ഋതികയായിട്ട് റിലേഷൻഷിപ്പ് നിർത്തണം, നമ്മുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ആയിഷ റഷ ബഷീറുദ്ദീന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ബഷീറുദ്ദീൻ ഭയങ്കര വയലന്റ് ആയിട്ട് ആയിഷ റഷനെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ജക്ക് വെച്ച് തലക്കടിച്ചിട്ട് ആ പെൺകുട്ടി ബോധം കെട്ടിട്ട് വരെ വീണിട്ടുണ്ട്.
ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് വലിയ ഞെട്ടലാണ് തോന്നിയത്. അതായത് ഈ പെൺകുട്ടി മൂന്ന് വർഷമായിട്ട് ഈ പറഞ്ഞ ഈ ജിം ട്രെയിനറുമായിട്ട് പ്രണയത്തിലാണ് എന്ന് പറയുന്നു. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, പതിനെട്ട് വയസ്സ് മാത്രമേ ഈ പെൺകുട്ടിക്ക് പ്രായം കാണത്തുള്ളൂ. അപ്പോഴാണ് പ്രണയം തുടങ്ങിയത്. അതിനുശേഷം ഈ ജിം ട്രെയിനർക്ക് വേറൊരു പെണ്ണുമായിട്ട്, കൃതിക എന്ന് പറയുന്ന ഒരു പെണ്ണുമായിട്ട് പ്രണയം ഉണ്ടാവുന്നു. അവർ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടായി ഉണ്ടായി അത് ഈ പറഞ്ഞ പെൺകുട്ടി അറിഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തു, ഫോണുകളൊക്കെ ബ്ലോക്ക് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടായി എന്നൊക്കെയാണ് ഈ പറഞ്ഞ ഈ അറിയാവുന്ന ഈ ഒരു സുഹൃത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ ഈ പെൺകുട്ടിക്ക് പ്രായമുള്ളൂ. ഇവനത്ര പ്രായമുണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു പ്രായത്തിലാണ് ഇത്തരത്തിൽ ഫിസിക്കൽ റിലേഷനെ, അതോടൊപ്പം തന്നെ ഇങ്ങനെ ബ്ലോക്കിങ്, അത് പതിനെട്ടാമത്തെ വയസ്സിൽ പ്രണയിക്കുന്നു, അതൊന്നും വീട്ടുകാരറിയുന്നില്ല. അപ്പൊ ഈ പെൺകുട്ടിയെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു എന്ന് പറയുന്നു. അപ്പോൾ നിരന്തരം ഈ പെൺകുട്ടി ഈ പറഞ്ഞ ഇവൻ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലാറുണ്ട്. അതുകൊണ്ടാണ് ആണല്ലോ ഉപദ്രവിക്കുന്നത്. അതായത് സ്വന്തം വീട്ടിൽ കഴിയേണ്ട, അല്ലെങ്കിൽ പഠിക്കുന്ന ഹോസ്റ്റലിൽ കഴിയേണ്ട പെൺകുട്ടിയാണ് ഈ ഒരു പെൺകുട്ടി എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ്. ബാക്കിയൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ദേവി കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ തന്നെ ആയിഷ റഷ അബോർഷൻ ചെയ്തിട്ടുണ്ട് ബഷീറുദ്ദീന്റെ നിർബന്ധപ്രകാരം. ഓഗസ്റ്റ് ട്വന്റി ഫോർത്തിന് ആയിഷ റഷ ഈ ഋതികമായിട്ടുള്ള ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ബഷീറുദ്ദീനെ കാണാൻ വേണ്ടിയിട്ട് മാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടിലോട്ട് പോയി. ഓഗസ്റ്റ് ട്വന്റി ഫോർത്തിന് മാംഗ്ലൂരിൽ നിന്ന് എരഞ്ഞിപ്പാലത്തുള്ള കോഴിക്കോട് ബഷീറുദ്ദീന്റെ ഫ്ലാറ്റിൽ പോയ ആയിഷ റഷ പിന്നെ അവസാനമായിട്ട് ഈ സുഹൃത്തുക്കളെ കോൺടാക്ട് ചെയ്യുന്നത് മുപ്പതാം തീയതിയാണ്. അന്ന് ആയിഷ റഷ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതികയും ബഷീറുദ്ദീനും തമ്മിൽ എയർ കെ ഫിറ്റ്നസിൽ വെച്ചിട്ട് ഒരു ഓണ പ്രോഗ്രാം ഉണ്ട്, അതിന് പോകരുത് പറഞ്ഞിട്ട് ബഷീറുദ്ദീനും ആയിഷ റഷ ഒരുപാട് ഇഷ്യൂസ് നടന്നു. ഇനി ബഷീറുദ്ദീൻ പോവുകയാണെങ്കിൽ ആ എരഞ്ഞിപ്പാലത്തുള്ള ഫ്ലാറ്റിൽ നിന്ന് തിരിച്ച് മാംഗ്ലൂരിലോട്ട് ആയിഷ റഷ ഇറങ്ങി വരുന്നതാണ്.
പിന്നെ നമ്മൾ ഞാൻ ഇത്രയും ദിവസം പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പോണ്ട. ഞാൻ കുറേ ചേച്ചി മാനേജറായിട്ട് എടുത്തോട്ടെ പോട്ടെ, എനിക്ക് എത്ര ജാഗ്രത പോകാനാണ്. പിന്നെ അത്രയും ഞാൻ പറഞ്ഞു വേണ്ട പോണ്ട, അങ്ങനെ പോകണം, ഞാൻ തിരിച്ചു പോയിക്കൊണ്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ തന്നെ നിൽക്കട്ടെ. അങ്ങനെ വിശ്വാസം ഇല്ലാണ്ടായാലും അങ്ങനെ വിശ്വാസം ഇല്ലാണ്ടായിട്ടില്ലല്ലോ, വിശ്വാസം ഇല്ലാണ്ടായിട്ടില്ലല്ലോ.
പക്ഷെ പിന്നീട് ഈ സുഹൃത്തുക്കൾ അറിഞ്ഞത് മുപ്പത്തൊന്നാം തീയതി രാത്രി ഏഴ് മണിക്ക് ആയിഷ റഷ സൂയിസൈഡ് ചെയ്യുന്നുള്ള കാര്യം.
ഈ പെൺകുട്ടി എന്തിനാണ് സ്വയം ജീവൻ ഒടുക്കിയത് എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഈ പറഞ്ഞ ബഷീറുദ്ദീൻ എന്ന് പറയുന്ന ഈ ജിം ട്രെയിനർക്ക് ഈ പെൺകുട്ടിയുമായിട്ടും മറ്റേ ഹൃതിക എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ടും ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ട്. അത് എങ്ങനെങ്കിലും ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ പെൺകുട്ടി ഉദ്ദേശിച്ചത്. അതായത് ഈ പെൺകുട്ടിയോടൊപ്പം ജീവിക്കണം, മറ്റേ പെൺകുട്ടിയെ ഒഴിവാക്കണം. അപ്പൊ ഈ ഈ പറഞ്ഞ ആയിഷ റഷ ഈ പെൺകുട്ടിയും ഒത്ത് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും പിന്നീട് അത് ഒത്തീർപ്പാക്കുകയും ഈ പറഞ്ഞ ബഷീറുദ്ദീൻ പിന്നീട് ആ ഒരു അതായത് ഹൃതിക എന്ന് പറഞ്ഞ പെണ്ണുമായിട്ട് യാതൊരു വിധമായിട്ടുള്ള ബന്ധം പുലർത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് കേട്ട കാര്യമാണ്, ചില വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ പോലീസുകാർ വീണ്ടെടുത്തിരുന്നു. അപ്പോൾ ആ ഒരു വാട്സപ്പ് സന്ദേശത്തിൽ ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെ പങ്കെടുക്കാൻ പോയി കഴിഞ്ഞാൽ താൻ സ്വയം ജീവനൊടുക്കും എന്നുള്ള ഭീഷണി സന്ദേശം അയച്ചതായിട്ട് പോലീസുകാർ പുറത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയുമൊത്ത്, അതായത് ഹൃതിക എന്ന് പറയുന്ന പെൺകുട്ടിയുമൊത്ത് ഈ ബഷീറുദ്ദീന് ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കാൻ വേണ്ടി ആ ഉള്ള ഒരു വഴക്കിൻ്റെ ഇടയിലാണ് ഈ പെൺകുട്ടി സ്വയം ജീവനൊടുക്കിയത് എന്നുള്ള കാര്യമാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഈ ഋതിക ആയിഷ റഷയോട് പറഞ്ഞു, നീ പോയി തരണം, നീ പോയി കഴിഞ്ഞാൽ എനിക്ക് ബഷീറിനെ കിട്ടും, ഞാൻ ബഷീറും ഹാപ്പി ആയിരിക്കും എന്നുള്ള കാര്യം.
പക്ഷേ ഋതികയുടെ അടുത്ത് ആയിഷ റഷ ഒരിക്കലും തോറ്റു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ആയിഷ റഷയ്ക്ക് ബഷീറിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആയിഷ റഷ ഋതികയുമായിട്ട് ഒരുപാട് വഴക്കായിരുന്നു. ഋതികയായിട്ട് സംസാരിച്ചു. ഈ ബഷീറുദ്ദീൻ ലാസ്റ്റ് ആയിഷ റഷയ്ക്ക് വാക്ക് കൊടുത്തു, ഞങ്ങൾ തമ്മിലൊന്നും ഉണ്ടാവില്ല, ഇവിടെ എല്ലാ ബന്ധവും ഞങ്ങൾ നിർത്താമെന്ന് വാക്ക് കൊടുത്തു. അങ്ങനെ ആയിഷ റഷ വീണ്ടും അത് വിശ്വസിച്ചിട്ടാണ് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയത്. ഞാൻ മുഴുവൻ കോണ്ടാക്റ്റും ബ്ലോക്ക് ചെയ്തെന്ന് പറഞ്ഞതിന് ശേഷം ഇവർ ഒരുമിച്ചിട്ട് ജിമ്മിലെ ഒരു പരിപാടി ഉണ്ടെന്ന് ആയിഷ റഷ അറിഞ്ഞ് അതിനെ തുടർന്ന് ഒരുപാട് വഴക്കുകളുണ്ടായി.
ഞാൻ ചേച്ചീൻ്റെ ജിമ്മിലാണ് പരിപാടി. അപ്പം ഞാൻ ഇത്രയും ദിവസം പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പോണ്ട. ഞാൻ കുറേ ചേച്ചി മനസ്സിലോട്ടെടുത്തോട്ടെ പോട്ടെ, എനിക്ക് അത്ര ആഗ്രഹമുണ്ട് പോകാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പം റതിക പിന്നെ നിർത്തി. അപ്പം ഞാൻ റതിക പിന്നെ നിർത്തിയല്ലോ, റതികല്ലേ പിന്നെന്താ പോലെ. അപ്പം ഞാൻ ഇത്രയും ഞാൻ പറഞ്ഞു വേണ്ട പോണ്ട, അങ്ങനെ പോകണം, ഞാൻ തിരിച്ചു പോയിക്കൊണ്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ തന്നെ നിൽക്കട്ടെ.
പിന്നീടാണ് ആയിഷ റഷയുടെ മരണവാർത്ത പുറത്തു വരുന്നത്.
ഈ പ്രായത്തിലുള്ള ഈ കുട്ടികളൊക്കെ എന്തൊക്കെയാണ് ജീവിതത്തിൽ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് വലിയ ഞെട്ടലാണ് ഉണ്ടാവുന്നത്. അതായത് ഇവരുടെയൊക്കെ പ്രായം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ചിന്തിക്കുവാൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ള കാര്യം നമ്മളൊന്ന് ഓർക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ തലമുറ ഏതൊക്കെ രീതിയിലാണ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ ഇല്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഈ ഈ പറഞ്ഞ ജിം ട്രെയിനർ ഉണ്ടല്ലോ, ഈ ബഷീറുദ്ദീൻ എന്ന് പറയുന്ന ആ ജിം ട്രെയിനർ, ആ പയ്യനെ കുറിച്ചും ചില കാര്യങ്ങൾ ഈ ഇൻസ്റ്റഗ്രാം പേജിൽ ഈ ഒരു പയ്യൻ പറയുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ശ്രീദേവി കോളേജിലെ ഓണം വെക്കേഷന് നാട്ടിലെത്തിയെന്ന് പറയുന്ന ആയിഷ റഷയുടെ കോളേജിൽ ആക്ച്വലി അങ്ങനെ ഒരു ഓണം വെക്കേഷൻ ഇല്ല. ഓണത്തിന്റെ പരിപാടികളായതുകൊണ്ട് കോളേജിൽ മാറി നിന്നാൽ അത് കോളേജിലുള്ളവർ ശ്രദ്ധിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആയിഷ റഷ അവിടെ മാറി നിന്നാണ്. അതുകൂടാതെ ഇതിന് മുന്നേയുള്ള എല്ലാ ഞായറാഴ്ചകളിലും ആയിഷ റഷ ബഷീറിനെ കാണാൻ കോഴിക്കോടെത്തുമായിരുന്നു. അവർ തമ്മിൽ ഒരുമിച്ച് ഒരുപാട് യാത്രകൾ പോകാറുണ്ടായിരുന്നു. രണ്ടു വർഷം മുന്നേ ബഷീറുദ്ദീൻ ആയിഷ റഷയുമായിട്ട് ബഷീറുദ്ദീന്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ബഷീറുദ്ദീൻ ഉപ്പയില്ല. ബഷീറുദ്ദീന്റെ ഉപ്പ ബഷീറുദ്ദീനെ ചെറുപ്പത്തിൽ ഉപേക്ഷിച്ച് പോയതാണ്. തമിഴ്നാട്ടിലെ ഏതോ വേറെ ഏതോ സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാണ് ബഷീറുദ്ദീന്റെ ഉപ്പ. ആ വാടക വീട്ടില് ബഷീറുദ്ദീന്റെ ഉമ്മയും ഉമ്മയുടെ സഹോദരിയും സഹോദരിയുടെ മകനും അവരുടെ വൈഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരാരും ആയിഷ റഷയും ബഷീറുദ്ദീനെ ആ വീട്ടിൽ കയറ്റാൻ സമ്മതിച്ചില്ല. കോഴിക്കോട് കണ്ണാടിക്കലുള്ള ആ വാടക വീട്ടിൽ നിന്ന് ബഷീറുദ്ദീനെ പുറത്താക്കി. അതിനുശേഷം ബഷീറുദ്ദീൻ പുറത്ത് വീടെടുത്തിട്ടായിരുന്നു താമസിക്കുന്നത്, പല പല ഫ്ലാറ്റുകളിലും പല പല ലോഡ്ജുകളിലായിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ജിമ്മിലെ ട്രെയിനറായിട്ടുള്ള ബഷീറുദ്ദീനെ ഋതികയെ പരിചയപ്പെടുന്നത്. തുടർന്നാണ് ഋതിക ഇവരുടെ റിലേഷൻഷിപ്പിലോട്ട് കടന്നു വരുന്നത്. ഋതികയുടെ അടുത്ത് ബഷീറുദ്ദീൻ മനസ്സുറന്ന് സംസാരിക്കുന്നു. ആയിഷ റഷ ഭയങ്കര ടോക്സിക് ആണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ബഷീറുദ്ദീൻ ഒരുപാട് ടോക്സിക് ആയിരുന്നു. ബഷീറുദ്ദീൻ ആയിഷ റഷയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്.
ഇത്രയും കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞ സമയത്ത് ആരുടെ ഭാഗത്താണ് വീഴ്ച സംഭവിച്ചത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ കരുതുന്നത്? അതായത് ആയിഷ റഷ എന്ന് പറഞ്ഞ ഇരുപത്തൊന്നുകാരിക്കാണോ വീഴ്ച സംഭവിച്ചത്, അതോ ഈ പറഞ്ഞ ബഷീറുദ്ദീൻ എന്ന് പറയുന്ന ഈ ജിം ട്രെയിനർക്കാണോ വീഴ്ച സംഭവിച്ചത്, അതോ ഇവരുടെ രണ്ടുപേരുടെയും ഇടയിൽ നിന്ന ഈ പറഞ്ഞ ഹൃതിക എന്ന് പറഞ്ഞ പെൺകുട്ടിക്കാണോ വീഴ്ച സംഭവിച്ചത്, അതോ ഇവരുടെയൊക്കെ വീട്ടുകാർക്കാണോ, അതായത് മാതാപിതാക്കൾക്കാണോ? ആരുടെ ഭാഗത്താണ് വീഴ്ച സംഭവിച്ചത്? അത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമല്ലേ? കഴിഞ്ഞിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ഗൈനക്കോളജിസ്റ്റ് ഒരു കാര്യം പറഞ്ഞു.
അത് പറഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഈ പറഞ്ഞ പെൺകുട്ടികൾ ആൺകുട്ടികളുമായിട്ട് സൗഹൃദം ഉണ്ടാക്കാറുണ്ട്, പെൺകുട്ടികളുമായിട്ടും സൗഹൃദം ഉണ്ടാക്കാറുണ്ട്. ചില ആളുകൾ വിചാരിക്കും പെൺകുട്ടികളുമായിട്ടുള്ള സൗഹൃദം സൂക്ഷിക്കേണ്ടതില്ല, ആൺകുട്ടികളുമായിട്ട് ഉള്ള സൗഹൃദം മാത്രം സൂക്ഷിച്ചാൽ മതി എന്നുള്ള ഒരു ചിന്താഗതി പല മാതാപിതാക്കൾക്കും ഉണ്ട്. എന്നാൽ ഈ രണ്ട് സൗഹൃദങ്ങളും അപകടകരമാണ് എന്നുള്ള കാര്യം ഞാൻ ഇനി മുന്നോട്ട് പറയുന്ന കാര്യം കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഈ ഡോക്ടറിന്റെ ഒ പിയിലേക്ക് ഒരു മുസ്ലിം മാതാപിതാക്കൾ ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നു. ഇരുപത്തഞ്ച് വയസ്സിന് താഴെ മാത്രമേ ആ പെൺകുട്ടിക്ക് പ്രായമുള്ളൂ. അപ്പോൾ ഈ മാതാപിതാക്കളുടെ ആവശ്യം ഈ പെൺകുട്ടി ഗർഭിണിയാണ്, അബോർഷൻ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഡോക്ടർ കാര്യങ്ങൾ ചോദിച്ച സമയത്ത് ഈ പെൺകുട്ടി വിവാഹം കഴിച്ചിട്ടില്ല, ഈ പെൺകുട്ടിക്ക് കാമുകന്മാരാരും തന്നെ ഇല്ല, ആൺ സുഹൃത്തുക്കളും ഇല്ല. അപ്പോൾ ഈ പെൺകുട്ടി എങ്ങനെയാണ് ഗർഭിണിയായത് എന്നുള്ളതിനെ കുറിച്ച് ഈ പെൺകുട്ടിയോട് മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ ചോദിച്ച സമയത്ത് ഈ പെൺകുട്ടിക്ക് അറിയത്തില്ല എങ്ങനെ ഗർഭിണിയായി എന്നുള്ള കാര്യം. ഈ പെൺകുട്ടി ആരുമായിട്ടും ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ടുമില്ല. ഈ ഡോക്ടർ പറയുന്നത് ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളും ആകപ്പാടെ മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. പിന്നീട് ഈ ഡോക്ടർ വിശദമായിട്ടുള്ളൊരു അന്വേഷണം ഈ പെൺകുട്ടിയുടെ പെൺസുഹൃത്തുക്കൾ വഴി നടത്തി. ആൺ സുഹൃത്തുക്കളുമായിട്ട് ഈ പെൺകുട്ടിക്ക് ഒരു ബന്ധവും ഇല്ല എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ അടുത്ത പെൺസുഹൃത്തുക്കളെ മുഴുവനും വിളിച്ചതിന് ശേഷം ഈ കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുന്നേ, അതായത് ഈ പെൺകുട്ടി നാല് മാസത്തോളം ഗർഭിണിയാണ്. അപ്പോൾ ഈ നാല് മാസങ്ങൾക്ക് മുൻപേ ഏതൊക്കെ പെൺസുഹൃത്തുക്കളോടൊപ്പം എവിടൊക്കെ യാത്ര ചെയ്തു എന്നുള്ള കാര്യം അന്വേഷിച്ചു, എവിടെങ്കിലും പോയി താമസിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചു. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് വന്ന സമയത്താണ് ഒരു പെൺസുഹൃത്ത്, അതായത് ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിന്റെ ബർത്ത്ഡേ പാർട്ടിയിൽ ഒരു ദിവസം അവരുടെ വീട്ടിൽ പോയി താമസിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടിയെ വിളിച്ച് വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ച സമയത്താണ് കൃത്യമായിട്ടുള്ള കാര്യം അവർക്ക് പിടികിട്ടുന്നത്. ഈ ഒരു സുഹൃത്തിന്റെ ബർത്ത്ഡേ പാർട്ടിയിൽ ഈ പെൺകുട്ടി പോവുകയും അവിടെ ഒരു ദിവസം താമസിക്കുകയും ചെയ്തു. അപ്പോൾ കാര്യങ്ങൾ വിശദമായിട്ട് ചോദിച്ച സമയത്ത് ഈ പെൺകുട്ടി ഒരു കാര്യം പറഞ്ഞു. അവിടെ ചെന്ന് കുറേ സമയം കഴിഞ്ഞ് ഈ പാർട്ടിയൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ജ്യൂസ് കുടിക്കുകയും പെട്ടെന്ന് മയങ്ങിപ്പോവുകയും പിന്നീട് കുറേ സമയം കഴിഞ്ഞാണ് എണീറ്റത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡോക്ടർക്ക് ചെറിയൊരു ഡൗട്ട് തോന്നിയിട്ടും ഈ പറഞ്ഞ ആ ഒരു സുഹൃത്തിനെ വിളിച്ച് വിശദമായിട്ട് ചോദ്യം ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ ഈ ഒരു പെൺകുട്ടി, അതായത് ഈ ബർത്ത്ഡേ പാർട്ടി നടത്തിയ ആ പെൺകുട്ടിയുടെ ഈ പെൺ സുഹൃത്തുക്കൾ മാത്രമല്ലായിരുന്നു, അവിടെ ആൺ സുഹൃത്തുക്കളും ധാരാളമായിട്ട് പങ്കെടുത്തു. എന്നാൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് മയങ്ങിയ സമയത്ത് ഇതിനകത്ത് ഈ പെൺകുട്ടിയുടെ ആൺ സുഹൃത്തുക്കൾ പങ്കെടുത്തു എന്നുള്ള കാര്യം പറഞ്ഞല്ലോ. ആ ഏതോ ആൺ സുഹൃത്തുക്കൾ വഴിയാണ് ഈ പെൺകുട്ടി ഇതുപോലെ ഗർഭിണിയായത്. എന്നാൽ ഈ പറഞ്ഞ ആൺ സുഹൃത്ത് ആരാണെന്ന് ഈ പറഞ്ഞ പെൺകുട്ടിക്ക് അറിയില്ല. ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു സംഭവമേ അറിഞ്ഞില്ല എന്നുള്ള കാര്യമാണ് ഈ പെൺകുട്ടി പറയുന്നത്. എന്നാൽ ഈ പെൺകുട്ടിയുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് കണ്ടുപിടിക്കാനും സാധിക്കാത്ത ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ പെൺകുട്ടിയുടെ ഈ പെൺസുഹൃത്തുണ്ടല്ലോ, ആ പെൺസുഹൃത്തിനെ വിളിച്ച് ഡോക്ടർ കാര്യങ്ങൾ ചോദിച്ച സമയത്ത്, അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ആ പെൺകുട്ടിയുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച സമയത്ത് വളരെ ലാഘവത്തോടു കൂടി പറയുകയാണ്, ഇതൊക്കെ സാധാരണയായിട്ട് സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ ഇപ്പോൾ നടക്കാറുള്ളതല്ലേ, ഒന്ന് അബോർഷൻ ചെയ്ത് കളഞ്ഞാൽ പോരെ, ഇതിനകത്ത് വലിയ പ്രശ്നമുണ്ടോ, ഇങ്ങനെ പ്രശ്നമാക്കേണ്ട വലിയ കാര്യമുണ്ടോ എന്നുള്ളതാണ് ആ പെൺകുട്ടി ചോദിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജനറേഷനിൽപ്പെട്ട പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഈ ഒരു രീതിയിലാണ് ശാരീരിക ബന്ധത്തെയും അതുപോലെ അതോടൊപ്പം തന്നെ സ്നേഹബന്ധത്തെയൊക്കെ കണക്കാക്കുകയും മനസ്സിലാക്കി വെക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, അതായത് പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആൺകുട്ടികളുമായിട്ടുള്ള സൗഹൃദം പോലെ തന്നെ പെൺകുട്ടികളുമായിട്ടുള്ള സൗഹൃദം നമ്മുടെ പെൺമക്കൾ വെക്കുന്ന സമയത്ത് അവിടെയും വലിയ രീതിയിലുള്ള അപകടം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.